അല്ലാഹു തആല എല്ലാം സംവിധാനിച്ചു അല്ലേ? കണ്ണ് ലോകത്തിലെ തലച്ചോറ് കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ബൃഹത്തായ അവയവം കണ്ണ്, അത് തന്ന അല്ലാഹ്. ഈ ചെവിക്ക് ഇങ്ങനെ ഈ ഷേപ്പ്, ഈ സൗണ്ട് അങ്ങോട്ട് വരുമ്പോ അവിടെ കടന്റെ മുമ്പിൽ ഇരിക്കുന്ന ആളുകളുടെ ചെവിക്ക് പരിക്കേൽക്കാതിരിക്കാൻ അതിങ്ങനെ ആ ശബ്ദം ഇങ്ങനെ റൗണ്ട് ചെയ്ത് അതിനെ പാകപ്പെടുത്തി ചെവിയുടെ റെറ്റിനയിലേക്ക് കൊടുക്കാൻ പടച്ചവൻ സംവിധാനിച്ച ചെവി. മൂക്കിൻ്റെ ഉള്ളിലെ രോമങ്ങൾ സംവിധാനിച്ച് മൂക്കിനെ പ്രൊട്ടക്ട് ചെയ്ത അള്ളാഹ്. ഓരോ 3 ദിവസം കൂടുമ്പോഴും ആമാശയത്തിന്റെ ഉള്ളിലെ പാടയെ കരിച്ചു കളഞ്ഞ് പുതിയ പാട, പുതിയ ബ്ലാഡർ ഓരോ 3 ദിവസം കൂടുമ്പോഴും ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും നൽകുന്ന ലോകത്തിന്റെ സ്രഷ്ടാവ്. പകരം ചോദിച്ചാ എന്താ? നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം, അതിന് എനിക്ക് സൗകര്യമില്ല. എന്നാ എന്നേക്കാൾ വലിയ തമ്മാടി ലോകത്താരുമില്ല. മനസ്സിലായില്ലേ? എന്നെ മാത്രം ആരാധിക്കണം, അതിനെനിക്ക് സൗകര്യമില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അവനായി ലോകത്തിലെ ഏറ്റവും വലിയ ഫാസ്റ്റിക്, വൃത്തികെട്ടാള്. അതിന് എന്തൊക്കെ പദങ്ങൾ പറയാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അവരെ കുറിച്ച് ചിന്തിക്കുക. നമുക്കൊരു വ്യക്തിയെ അങ്ങനെ പറയാൻ പറ്റില്ല. ആ ഏർപ്പാട് ചെയ്യുന്നവൻ.